അതുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്, നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഇത് ഇത്രയും കുടിശ്ശിക തരേണ്ടുന്ന മൂവായിരം രൂപ പോലും അവർ തരുന്നില്ല. ഈ കുടിശ്ശിക അവർ തരുന്നില്ല. അവർ തരേണ്ടുന്നത് മൂവായിരം ആണെങ്കിൽ ഇപ്പൊ അവർ തീരുമാനിച്ചിരിക്കുന്നത് അറുപത് അവരും നാൽപ്പത് നിങ്ങളും. അങ്ങനെ അറുപത് is to നാൽപ്പത്, എല്ലാറ്റിനും നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് ശരി കൊടുക്കാം. പക്ഷെ നിങ്ങൾ തരേണ്ടുന്ന വിഹിതം ഇങ്ങോട്ട് തരണ്ടേ? അതെന്തുകൊണ്ടാ തരാത്തത്? അത് കുടിശ്ശികയാക്കി വെക്കുന്നത് ശരിയാണോ? ആ കുടിശ്ശികയാക്കി വെക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നതിന് പകരം ഈ ഇൻസെന്റീവിന് പകരം ഒരു അയ്യായിരം രൂപ കേന്ദ്ര സർക്കാരിന് ഒരു ഓണറേറിയം നൽകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇന്ത്യയിലെ ഈ ആരോഗ്യ പ്രവർത്തകർ, പത്ത് ലക്ഷത്തോളം വരുന്ന ഇന്ത്യയിലെ സ്ത്രീകളായ ആരോഗ്യ പ്രവർത്തകരായ ഈ ആശമാർക്ക് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ അവരുടെ ബജറ്റിൽപ്പെടുത്തി ഒരു അയ്യായിരം രൂപ ഓണറേറിയമായിട്ട് കൊടുക്കുന്നില്ല? കേരളം കൊടുത്തതുപോലെ ആയിരം എന്നുള്ളത് ഏഴായിരമാക്കി വർദ്ധിപ്പിച്ച കേരളത്തിലെ സർക്കാർ ആശമാരോട് കാണിച്ചിട്ടുള്ളത് എത്ര അഭിനന്ദനാർഹമായിട്ടുള്ള നിലപാടാണ്. ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും ഇത്രയില്ലല്ലോ. ഓണറേറിയം ഉണ്ട്, ചില സ്റ്റേറ്റുകളിൽ ഓണറേറിയം ഉണ്ട്, ചില സ്റ്റേറ്റുകളിൽ ഇല്ല, ചില സ്റ്റേറ്റുകളിൽ ഇൻസെന്റീവ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അതൊന്നും നോക്കണ്ട. നമ്മുടെ ഈ കേരളത്തിലെ ആശമാർ ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവരാണ്. അവർ സംഘടിതരാണ്, അവർ ട്രെയിൻഡ് ആയിട്ടുള്ളവരാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാനുള്ള ഒരു ആനുകൂല്യം കിട്ടുക എന്നുള്ള പ്രധാനമാണ്. എഴുപത്തഞ്ച് മുതൽ തുടങ്ങിയിട്ടുള്ള അംഗൻവാടി, ആ അംഗൻവാടി I C D S മേഖലയിലെ നമ്മുടെ സഹോദരിമാർക്ക്, സ്ത്രീകൾ മാത്രം ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരിമാർക്ക് ആരാണിപ്പോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കിയത്? യു ഡി എഫ് പത്ത് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? യു ഡി എഫ് സർക്കാർ അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സർക്കാർ വന്നതിന് ശേഷമല്ലേ അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചത്? അല്ലെന്ന് നിഷേധിക്കാൻ ആർക്കെങ്കിലും കഴിയോ? അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ വേണ്ട, ഞാൻ വേറൊരു കാര്യം ചോദിക്കാം. നമ്മളെല്ലാവരും ഏറ്റവും അധികം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് വയോജനങ്ങൾ. ഈ കേരളത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ലക്ഷം മാത്രമേ ഉള്ളൂ വയോജനങ്ങൾ. പെൻഷൻ കൊടുക്കുന്നത് പന്ത്രണ്ട് ലക്ഷം ആളുകൾക്ക് മുന്നൂറ് രൂപ. കേന്ദ്ര സർക്കാരിന്റെ വയോജന പെൻഷൻ എത്രയാണെന്നറിയോ? മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്ന ഗവൺമെന്റാണ് കേന്ദ്രം. ഇവിടെ കേരളത്തിലോ? കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഇടത്തരക്കാരിൽ നിന്ന് താഴെയുള്ള മുഴുവൻ ആളുകൾക്കും മറ്റൊന്നും നോക്കാതെ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു. ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഈ രൂപത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പെൻഷൻ അനുവദിക്കുന്നുണ്ടോ?
നിങ്ങളൊന്ന് സ്വയം ചോദിച്ചു നോക്കൂ. ഈ കേരളത്തിനകത്ത് പെൻഷൻ വാങ്ങാത്ത അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ച ഗവൺമെന്റ് അത് നേരിട്ട് കയ്യിൽ കൊടുക്കണമെങ്കിൽ കയ്യിൽ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാർ. പക്ഷേ ഈ പന്ത്രണ്ട് ലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട വയോജനങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകം കൊടുത്തോളാം എന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കാരണം നിങ്ങൾക്കത് തരി കൊടുക്കേണ്ടതില്ല, ഞങ്ങളത് കൊടുത്തോളാം. യഥാർത്ഥത്തിൽ അത് കുടിശ്ശികയായി മാറി. ഇവിടെ ഉണ്ടാവും ചിലപ്പോ മുന്നൂറ് കിട്ടേണ്ടവര് കിട്ടുന്നില്ല, മുന്നൂറ് കിട്ടേണ്ടവര് കിട്ടുന്നില്ല, ആയിരത്തി അറുന്നൂറ് കിട്ടേണ്ടത് കിട്ടുന്നു. ആരാ ഉത്തരവാദി? എന്നിട്ട് അവര് പറയുന്നത് എന്താണെന്നറിയോ? എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ സ്കീം വരുന്ന എല്ലാ സ്ഥലത്തും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ഫോട്ടോ വെക്കണം. വലിയ ഒരാൾ രൂപം വെച്ചിരിക്കും പ്രധാനമന്ത്രിയുടെ. റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് കാണാം, എയർപോർട്ടിൽ നിങ്ങൾക്ക് കാണാം, റേഷൻ ഷോപ്പിന്റെ അടുത്ത് കാണാം, എല്ലാ സ്ഥലത്തും പ്രധാനമന്ത്രിയുടെ ഒരു ആൾ ഫോട്ടോ, ആ രൂപത്തിലുള്ള ഫോട്ടോ. അപ്പൊ സെൽഫി സെന്റർ അതാണ്. പ്രധാനമന്ത്രിയുടെ ഒന്നിച്ച് സെൽഫി എടുക്കാൻ തന്നോളുക. എന്നിട്ട് ഞങ്ങളുടെ സ്കീമാണിത്. അത് ഉജാല എന്താ, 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 ഉജ്-, ഏ, നമ്മുടെ ഈ ഇതുണ്ടല്ലോ ഗ്യാസ്, ഉജ്ജ്വല, ഉജാലയല്ല ഉജ്ജ്വല, ഉജ്ജ്വ ഒരു ഉജ്ജ്വല കേട്ട് പേരെല്ലാം പണ്ട് കേട്ടിട്ടേ ഉള്ളൂ, നടപ്പിലായിട്ടില്ല. പേര് ഉജ്ജ്വല എന്നൊക്കെയാണ്. പക്ഷെ ഈ ആർക്കുണ്ടത് കിട്ടുന്നത്? ഈ ഉജ്ജ്വല സ്കീം എന്നൊക്കെ പറയുന്ന ഒരു ഗ്യാസ് സിലിണ്ടറും കൊണ്ട് കൊടുത്തു, ഒരു ഗ്യാസ് സ്റ്റൗവും കൊടുത്തു, പിന്നെ പണമില്ല, പണമില്ല. ഇത് ഇവർക്ക് സബ്സിഡി കൊടുക്കുമെന്നാ പറഞ്ഞത് ഇന്ത്യയിൽ ഇങ്ങനെ. എന്നിട്ട് ഉജ്ജ്വല എന്ന് പറയുന്ന ആ സ്കീം ഒരു ഗ്യാസ് സിലിണ്ടറും ഒരു സ്റ്റൗവും പിന്നെ പ്രധാനമന്ത്രിയും കൂടി നിന്നിട്ടുള്ള കുറെ ഫോട്ടോ ഉണ്ട് പല സ്ഥലത്തും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയിക്കോളുക, ഈ സ്കീം ഞങ്ങളുടേതാണ്. എല്ലാ സ്കീമും നിങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ എല്ലാ സ്കീമും ഇന്ത്യക്കാരുടേതാണ്. നിങ്ങൾ കൊണ്ടുവന്ന ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരൊറ്റ പുതിയ സ്കീമും ഈ രാജ്യത്തില്ല. ഇപ്പൊ കാണുന്ന M N R E G ആയാലും അത് I C D S ആയാലും ആശ ആയാലും ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പതിനായിരക്കണക്കിന് വരുന്ന ഈ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന പല മേഖലയും ഒന്നാം യു പി എ ഗവൺമെന്റ് കാലത്തുണ്ടായതാണ്, അല്ലേ? ഇടതുപക്ഷം പിന്തുണക്കുന്ന കാലഘട്ടത്തിൽ കോമൺ മിനിമം പ്രോഗ്രാമിൽ വെച്ച് ഉൾപ്പെടുത്തി കൊണ്ടുവന്നതാണ് M N R E G. അന്ന് കൊണ്ടുവന്നതാണ് ആശ. അന്ന് കൊണ്ട് അതിനു മുൻപ് കോൺഗ്രസ് ഗവൺമെന്റ് കാലത്തെയുള്ള യു എന്നിന്റെ നിർബന്ധ നിർ- നിർദ്ദേശത്തിനനുസരിച്ചാണ് I C D S വന്നത്. ആ I C D S ഇന്ന് നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും മൂവായിരത്തഞ്ഞൂറ് രൂപ മാത്രം കിട്ടുന്ന അംഗൻവാടി ടീച്ചർമാരുണ്ട്. ഞാൻ മഹിളാ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പല സ്റ്റേറ്റിലും പോയപ്പോ അംഗൻവാടി ടീച്ചർക്ക് കിട്ടുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപ. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കിവിടെ കിട്ടുന്നത് പന്ത്രണ്ടായിരം അല്ലേ? അംഗൻവാടി ടീച്ചർക്ക് പന്ത്രണ്ടായിരം അല്ലേ? അത് വലിയ തുകയായിട്ടങ്ങ. പക്ഷെ അതും ഒരു സ്കീമാണ്. അത് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് പി എസ് സിയിലൂടെയല്ല, അതൊരു സ്കീമാണ്, ഒരു പദ്ധതിയാണ്. പക്ഷെ M N R E G ഒരു നിയമമാണ്. ആ നിയമം മൂലം ഉണ്ടായിട്ടുള്ള ജോബ് ഫോർ ഓൾ, എല്ലാവർക്കും തൊഴിൽ, തൊഴിലെടുക്കാൻ ആഗ്രഹമുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒന്നാം യു പി എ ഗവൺമെന്റ് പാസാക്കിയ ഒന്നാം യു പി എ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി പാസാക്കിയ ആ നിയമം പോലും ഇപ്പോ ഇന്ത്യയിൽ നിന്ന് ഇല്ലാതാകാൻ പോകുന്നു എന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ രാജ്യം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇപ്പൊ വലിയ തർക്കം ഉന്നയിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇന്നലെ പൊളിറ്റ് ബ്യൂറോ അംഗം സഖാവ് ബേബി അതിനെ വിശദീകരിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സമ്മേളനം പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്. പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ത്യയിലെ എല്ലാ പാർട്ടി മെമ്പർമാരും ഒപ്പം ഇന്ത്യയിലെ വായിക്കാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും കാണത്തക്ക വിധത്തിൽ ഒരു ഡ്രാഫ്റ്റ് റിപ്പോർട്ട്, പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രമേയം ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയ പ്രമേയത്തിൽ മുൻപത്തെ പാർട്ടി കോൺഗ്രസിൽ അംഗീകരിച്ചതുപോലെ തന്റെ ഫാസിസ്റ്റ് എന്ന ഒരു പദം നവഫാസിസ്റ്റ് എന്നാക്കി എന്നുള്ളതുകൊണ്ട് മാതൃഭൂമി ഒരു ലേഖനം അവരെ ബി ജെ പി ആയിട്ട് അടുക്കുന്നു, B C P M B J P ആയിട്ട് അടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്തിനാണ് മാതൃഭൂമി അങ്ങനെ ഒരു ഒരു ലേഖനം എഴുതി? ആരുണ്ടാക്കിയതാണ്? ആര് പടച്ചു വിട്ടതാണ്? ആരുടെ തലയിൽ കയറിയിട്ടുള്ള ഏറ്റവും വിഡ്ഢിത്തമായ വിഡ്ഢിത്തം നിറഞ്ഞ ആശയമാണത്? അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിശദീകരണം polit bureau member M A Baby കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ആർക്കും വായിച്ചു നോക്കുകയും ചെയ്യാം. അത് സുതാര്യമാണ്, അത് ആർക്കും വായിക്കാവുന്നതാണ്, അത് രഹസ്യമല്ല. എന്തോ ഒരു രഹസ്യമായ ഒരു കാര്യം ജനങ്ങളുടെ മുൻപിൽ ഞങ്ങൾ ഇതാ ഇതാ ബ്രേക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ മട്ടിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിനകത്ത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി കേരളത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ശ്രമമാണ്. ഒരു പദ്ധതിയും ഞങ്ങൾ നമുക്ക് തരുന്നില്ല. തരുന്ന പദ്ധതിയിൽ പണം തരുന്നില്ല. പണം വെച്ചാൽ തന്നെ അലോക്കേഷൻ അലോക്കേഷൻ ഏത് പലതിലും വെക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വെച്ച അലോക്കേഷന്റെ പകുതി മാത്രമേ ഇപ്പൊ തരുള്ളൂ, പൂർണ്ണമായും തരുന്നില്ല. ഈ രൂപത്തിൽ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോ സ്വാഭാവികമായും ഏതൊരു ജനതയും ഗവൺമെന്റും പ്രതികരിച്ചു പോകും, പ്രതിഷേധിച്ചു പോകും. അത് നാടിന് വേണ്ടിയുള്ളതാണ്, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, കേരളീയർക്ക് വേണ്ടിയുള്ളതാണ്, കേരളത്തിന്റെ അവകാശമാണത്. ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ ആ നിഷേധത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരം നമ്മുടെ കേരളത്തിൽ നടത്തും. അത് ഡൽഹിയിൽ നടത്തിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഇനിയും ഡൽഹിയിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ മുൻപാകെ ഈ തരത്തിലുള്ള സമരം നമ്മൾ നടത്തേണ്ടി വരും. നമ്മൾ അടങ്ങിയിരിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇനി കേന്ദ്ര സർക്കാർ ഒരു പണവും തരുന്നില്ല എന്ന് വിചാരിച്ചോളൂ, ഈ കേരളം ശ്വാസം മുട്ടി ചത്തുപോകില്ല. ഈ കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന ജനങ്ങളെ സംരക്ഷിച്ചു നിർത്താനുള്ള കഴിവ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനുണ്ട്. അത് കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു, നിങ്ങൾ ഒരു സഹായവും ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ പോലും ഈ കേരളത്തിലെ ജനങ്ങളെ എല്ലാ അർത്ഥത്തിലും മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയുന്ന, അവർക്ക് പാർപ്പിടം, അവർക്ക് ഒരാൾക്കെങ്കിലും ഒരു തൊഴിൽ, അവർക്ക് കുടിവെള്ളം, അവർക്ക് ഇലക്ട്രിസിറ്റി, അവർക്ക് ജീവിത സൗകര്യങ്ങൾ, നല്ല ആരോഗ്യം, നല്ല വിദ്യാഭ്യാസം, ഈ രൂപത്തിൽ കേരളത്തെ മാറ്റിയെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കും. നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ഞങ്ങൾ മുന്നോട്ട് പോകും, അതിനുള്ള വഴി ഞങ്ങൾ കണ്ടെത്തുമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് അർഹതപ്പെട്ടത് നമ്മൾ വേണ്ട എന്നുള്ളതല്ല, ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് കിട്ടുന്നത് വരെ നമ്മൾ പൊരുതുകയും ചെയ്യും. അതാണ് നമ്മൾ നമ്മുടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്, നമ്മുടെ പാർട്ടിയും അതാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കേരള ഗവൺമെന്റ് അതുപോലെ സി പി എമ്മും ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കുന്നത്. പട്ടിണിയില്ലാത്ത, അല്ലലില്ലാത്ത, എല്ലാവരും സമന്മാരെ പോലെ മനുഷ്യരെ പോലെ ജീവിക്കുന്ന ഒരു ചുറ്റുപാട് കാലക്രമേണ വരും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. മനുഷ്യരെല്ലാം ഒരുപോലെ ജീവിക്കണം, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം വേണം, അവർക്ക് തൊഴിൽ വേണം, വരുമാനം വേണം. ഇപ്പൊ കണ്ടല്ലോ, is of ഡൂയിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം നമ്പർ വണ്ണിലേക്ക് എത്തി എന്നുള്ളത് ബി ജെ പിയുടെ മന്ത്രി തന്നെയല്ലേ പറഞ്ഞത് ഇവിടെ വന്നിട്ട്. യാതൊരു സംശയവും വേണ്ട, പത്തോ അഞ്ചോ പത്തോ കൊല്ലങ്ങൾക്കുള്ളിൽ ഈ കേരളത്തെ ഒരു പുതിയ മാറ്റത്തിന് ദൃശ്യമാകത്തക്ക ലോകത്തിന്റെ മുൻപിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രങ്ങളിലുള്ളതുപോലെ വികസിതമായ ഒരു സമൂഹം ഇവിടെ കാണും. ഒരു വൈജ്ഞാനിക സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായിട്ടുള്ള വലിയ ശാസ്ത്രീയവും സാങ്കേതികവുമായിട്ടുള്ള രംഗങ്ങളിൽ ഉൾപ്പെടെ നമ്മുടെ കേരളത്തെ കൊണ്ടുപോകാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ മുന്നേറ്റം ഈ കേരളത്തിലുണ്ടാകും. ആ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ ശക്തമായ പിന്തുണയുമായി സി പി എം രംഗത്തുണ്ട്, സി പി എം ഒപ്പമുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെന്റിനോട് കാണിക്കുന്ന ഈ ഈ കാട്ടുനീതി, കേന്ദ്ര സർക്കാരിന്റെ ഈ ക്രൂരമായ ശത്രുതാ മനോഭാവം അവസാനിപ്പിച്ച് നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് നൽകുന്നതിന് കഴിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഈ ധർണ നമ്മളിവിടെ നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ വരാൻ പോകുന്ന ഇനി അധികം നാളുകളൊന്നുമില്ല. നമ്മളെല്ലാം വലിയ ഒരുക്കത്തിൽ നിൽക്കേണ്ടുന്ന സന്ദർഭമാണ്. കേരളത്തിൽ നിലനിൽക്കുന്ന രണ്ടാം വട്ടവും തുടർച്ചയായി ഭരിക്കുന്ന ഗവൺമെന്റിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷവും ഒപ്പം മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഹീനമായ ശ്രമം നമ്മൾ അത് കാണാതിരിക്കാൻ പാടില്ല. വളരെ ഗൗരവത്തോടുകൂടി കാണണം. അത്തരം ശ്രമങ്ങളെല്ലാം അതിജീവിക്കാൻ നമുക്ക് കഴിയും ഒറ്റക്കെട്ടായി നിന്നാൽ. ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഈ കേരളത്തിൽ ഐക്യത്തിനു വേണ്ടി, ജനാധിപത്യത്തിനു വേണ്ടി, ഭരണഘടന നിഷേധിക്കുന്ന ബി ജെ പിയുടെ നിലപാടിനെതിരായി, ഫെഡറൽ സംവിധാനം തകർക്കുന്നതിനെതിരായി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ ഒറ്റക്കെട്ടായി കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾ ഒന്നിച്ചു നിന്നാൽ യാതൊരു സംശയവും വേണ്ട, കാസർഗോഡ് ജില്ലയുടെ വികസനവും ത്വരിത വേഗതയിൽ മുന്നോട്ട് പോകും. അതിനാവശ്യമായ രീതിയിലുള്ള മാറ്റമുണ്ടാക്കാൻ നമുക്ക് കഴിയണം, കഴിയും. അതിനുവേണ്ടി നമുക്കൊന്നിച്ച് ശ്രമിക്കാം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ രാവിലെ ഒൻപത് മണി മുതൽ ഈ കേന്ദ്ര സർക്കാർ ഓഫീസ് ഉപരോധിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെയും മറ്റ് സുഹൃത്തുക്കളെയും എല്ലാം സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഉപരോധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.